സഖാവ് പുഷ്പനെ അനുസ്മരിച്ച് PV Anwar സംസാരിച്ചു തുടങ്ങി. PV അൻവറിനെ കേൾക്കാനെത്തിയത് വൻ ജനാവലിയായിരുന്നു. പേര് അൻവർ ആയതുകൊണ്ട് വർഗീയവാദിയാക്കാൻ ശ്രമം നടന്നു. 5 നേരം നിസ്കരിക്കുന്നയാളാണ് എന്ന് പറഞ്ഞതാണ് ഇപ്പോഴത്തെ പ്രശ്നമെന്നും PV Anwar കൂട്ടിച്ചേർത്തു. ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുള്ളത് ഏത് ജില്ലയെന്ന് പാർലമെന്റിൽ ചോദ്യമുയരും. മലപ്പുറമെന്ന് വരും. അതിനാണ് സുജിത് ദാസ് ശ്രമം നടത്തിയതെന്നും PV Anwar പറഞ്ഞു. ക്രൈസ്തവ വിദ്യാലയങ്ങൾക്ക് സഹായം നൽകുന്നതിന് മോഹൻദാസ് എതിരെ നിന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2.5 മണിക്കൂർ നീണ്ട പ്രസംഗത്തിന് ശേഷമാണ് വേദിയിൽ നിന്ന് PV Anwar മടങ്ങിയത്.
സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അന്വേഷണമില്ല. അപ്പോൾ ഈ മരം ലേലത്തിലെടുത്ത ഒരു കുഞ്ഞുമുഹമ്മദ് പേര് അവൻ തോന്നുന്നു, മലപ്പുറത്ത് നമ്മുടെ പഴയ പാസ്പോർട്ട് ഓഫീസിൻ്റെ അടുത്ത് അദ്ദേഹം താമസിക്കുന്നത്. ഒരാളെ വിട്ട് തന്നെ അവിടെ എത്തി എനിക്ക് സംസാരിക്കാൻ പറഞ്ഞാൽ അവരുടെ ഫോണിൽ വന്ന ഞാൻ വിട്ട എൻ്റെ ദൂതൻ്റെ ഫോണിൽ അദ്ദേഹത്തിനോട് സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു, കുഞ്ഞാമ്മക്ക പറഞ്ഞു, മോനെ സംഗതി ഒന്നും അത്ര സുഖമില്ല, നിങ്ങൾ കുടുങ്ങുന്നാ തോന്നണത്. ഞാൻ പറയാം, 70-75 വയസ്സുണ്ട്. 2-3 തവണ പോലീസിൻ്റെ വിജിലൻസ് ആണ്, ക്രൈംബ്രാഞ്ച് ആണെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തെ അന്വേഷണം നടത്തിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പിറ്റേന്നിൻ്റെ പിറ്റേ ദിവസം SP ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു. രാവിലെ 10 മണിക്ക് ചെന്ന് അദ്ദേഹം വൈകുന്നേരം 4 മണിക്ക് അദ്ദേഹത്തിന് മൊഴിയെടുക്കുന്നു. അതിനിടയിൽ അദ്ദേഹം പോയി ചോറുണ്ട് നിസ്കരിച്ചു എന്നൊക്കെ പറഞ്ഞു. 4 മണിക്ക് മൊഴിയെടുക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചു, അദ്ദേഹത്തിന് ഓർമ്മയുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തു. അവസാനം ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തു അന്വേഷണ ഉദ്യോഗസ്ഥൻ. എന്താ അറിയോ, മരത്തിൻ്റെ കുറ്റി. അത് നോക്കിയിട്ട് മൂപ്പര് പറഞ്ഞു, എനിക്ക് കുറ്റി നോക്കിയിട്ട് എനിക്ക് ആ കുറ്റിയാണ് ഞാൻ മുറിച്ചതെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ 1 കിലോമീറ്റർ അപ്പുറത്താണല്ലോ ക്യാമ്പ് ഓഫീസ്, SP ഓഫീസിൽ നിന്ന്. ഞാൻ കൂടെ വരാം, നമുക്ക് അവിടെ പോയി വെക്കാം. കൊണ്ടുപോയില്ല, നമുക്ക് പിന്നെ ആവാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കുഞ്ഞമ്മക്ക പറഞ്ഞ, മോനെ നിങ്ങൾ കുടുങ്ങണ നോക്കിക്കോളീ എന്ന് പറഞ്ഞു. പിന്നെയാണ് ഈ പോലീസിൻ്റെ വിഷയങ്ങൾ. അത് കഴിയുന്ന റിദാൻ വധക്കേസ് എടവണ്ണ എൻ്റെ നാട്ടിലാണല്ലോ. അപ്പം അന്നേ ഇതിലൊരു ഒരു ഒരു സംശയം ആളുകളൊക്കെ അന്ന് എന്താ പറയുക ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ 3 കൊല്ലമായിട്ട് പോലീസിലേക്ക് തിരിഞ്ഞു നോക്കാറില്ല. ഈ രണ്ടാം മരണത്തിൽ ആര് വന്ന് എന്ത് പറഞ്ഞാലും നമുക്ക് പറയാൻ പറ്റുന്ന ഓഫീസർമാർ മനുഷ്യത്തല്ലോലി ചിലരൊക്കെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഒന്ന് വിളിച്ച് പറയാൻ നോക്കണം കേട്ടോ. ഈ സുജിത് ദാസിനെ ഈ 3 കൊല്ലത്തിനിടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം, അതും ഈ പോലീസുകാരുടെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട്, അമ്മക്ക് ക്യാൻസർ, ഭാര്യയ്ക്ക് കിഡ്നി പേഷ്യൻ്റ്, പിന്നെന്താ ഒന്നും കൂടി ഉണ്ട്, കുട്ടിക്ക് വളർച്ചയില്ലായ്മ, ഒരു പോലീസുകാരൻ പാവം താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഒരു 10-75 കിലോമീറ്റർ അപ്പുറത്തേക്ക് തട്ടിയിരിക്കുന്നു. അപ്പോൾ അവിടെ ട്രാഫിക്കിലാണ് കൊടുത്തത്, വലിയ സൗകര്യം എപ്പോഴെങ്കിലും ഊരിപ്പോരാ. അങ്ങനെ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെയാണ് മനുഷ്യത്വപരമായി ഇത് കൺസിഡർ ചെയ്യണം, ഒരു 10-25 കിലോമീറ്റർ ഇപ്പുറത്തേക്ക് ആക്കി കൊടുത്താൽ അദ്ദേഹത്തിന് വരുന്നു. ഈ ചങ്ങാതി എന്താ ചെയ്താൽ നിങ്ങൾ ട്രാഫിക്കിൽ നിന്ന് എടുത്തിട്ട് അവൻ ലോക്കൽ സ്റ്റേഷനിലേക്ക് ഇട്ടു. ഇതാണ് പോലീസ് ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടല്ലോ ഒരുപാട് പോലീസുകാർ. അവരുടെ അനുഭവങ്ങളൊന്നും സ്വകാര്യത്തിൽ ചോദിച്ചു നോക്കണ്ട്. ജനങ്ങളെ മാത്രമല്ല, ഇതാണ് ടെറർ, എന്താ പറയുക, ടെറർ എന്ന് പറയും, പേടിപ്പിക്കുക.
അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം ഞാനിങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോൾ ഒന്നും നടക്കുന്ന ഒരു ലക്ഷണമില്ല. അപ്പോഴാണ് വീണ്ടും ഞാൻ പത്രസമ്മേളനം നടത്തിയത്. തെളിവ് നശിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ജനങ്ങൾ, നിങ്ങൾ അറിയേണ്ട ഒറ്റ കാര്യം, ഇപ്പം ഈ കള്ളക്കടത്തും റിദാൻ വധക്കേസും മാമി കേസൊക്കെ അന്വേഷിച്ച് കുറേ പണിയുണ്ടല്ലോ. ഒരു പണിയില്ലാത്ത മണിക്കൂർ കൊണ്ട് DGPക്ക് സസ്പെൻഡ് ചെയ്തിട്ട് ഇറങ്ങിപ്പോടാ അവിടുന്ന് പറയാൻ ഉള്ള തെളിവാണ്, ഡോക്യുമെന്റഡ് തെളിവാണ്. ഈ അജിത് കുമാർ വാങ്ങിക്കൂട്ടിയ സ്വത്തിന്റെ എല്ലാ രേഖകളും ഞാൻ കൊടുത്തിട്ടുണ്ട്. ചിലതൊക്കെ പത്രക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു നടപടി ഉണ്ടാവണില്ല. വിജിലൻസ് ഇങ്ങനെ അന്വേഷിക്കുന്നു. അപ്പോഴാണ് മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്ന 11 മണിക്ക് മുമ്പ് 4 ദിവസം മുമ്പ് എൻ്റെ കയ്യിൽ കിട്ടിയതാണ്. തിരുവനന്തപുരത്ത് ഇയാൾ 35 ലക്ഷത്തിന് 33,80,000 ഫ്ലാറ്റ് വാങ്ങി 10-ാമത്തെ ദിവസം 65 ലക്ഷത്തിന് മറിച്ചു വിറ്റു. ആധാരത്തിലെ കാര്യം പറയുന്നത്, ആധാരം നിങ്ങളൊക്കെ ചാനൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഈ സാധനം ഞാൻ 11 മണിന് മുമ്പ് പുറത്തു വിടുക, ഇതെങ്കിലും കണ്ടിട്ട് CM ഒന്ന് അടങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കാൻ. അതിന് മുമ്പിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇത്ര ക്ലിയർ ആയിട്ട് നമുക്ക് എന്താ പറയുക, കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം ഒരു ദിവസം 2 ദിവസം പോലീസുകാർ അന്വേഷിച്ചെങ്കിലേ ആ 2-3 സംഗതികൾ കൂട്ടിമുട്ടുള്ളൂ. ഇത് പച്ചയായി 33,80,000 രൂപ ക്യാഷ് ആധാരത്തിൽ എഴുതിയിരിക്കുന്നു. റൊക്കമായി പണം കിട്ടി ബോധിച്ചു. പിന്നെ 10-ാമത്തെ ദിവസം 65 ലക്ഷത്തിന് മറിച്ചു വെക്കുമ്പോൾ ആ 65 ലക്ഷം പണമായി സ്വീകരിച്ചിരിക്കുന്നു. ഇതാ ഡോക്യുമെന്റ്. ഒറ്റ പോലീസുകാരനാ DGP ഓഫീസിൽ നിന്ന് തിരുവനന്തപുരം രജിസ്റ്റർ ഓഫീസിൽ പോയി ഒരു മണിക്കൂർ കൊണ്ട് ഈ ഡോക്യുമെന്റ് ശരിയാണെന്ന് പറയാം. നെറ്റ് തന്നെ കിട്ടും, എല്ലാവർക്കും കിട്ടും. ഞാൻ ആ ലിങ്ക് വിട്ടിരുന്നല്ലോ. എന്ത് ഇദ്ദേഹത്തെ തൊടാത്തത്? അപ്പൊ തെളിവ് കൊടുത്ത കേസ് 6 മാസത്തെ വിജിലൻസിന് അന്വേഷണത്തിന് കൊടുത്തു, മറ്റൊക്കെ ഒരു മാസമാണ്. ഇതെന്ത് നീതി? ഇവിടെയാണ് വിഷയം. ഇവിടെയാണ് RSS കടന്നു വരുന്നത്. വേണ്ടാത്ത പല പണിയും ഈ ADGP Ajith കുമാറിന് വെച്ച് ഇവർ ചെയ്തിട്ടുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇതിലപ്പുറമുള്ള തെളിവ് ഞാൻ താങ്കൾക്ക് വേണ്ടത്. 11 മണിക്ക് CM നടത്തുന്ന പത്രസമ്മേളനത്തിന് മുമ്പ് അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് ഇത് വാട്സാപ്പിൽ അവിടുത്തെ ചില എനിക്കറിവുള്ള അദ്ദേഹത്തിന്റെ സ്റ്റാഫിനെ അയച്ചു കൊടുത്തു, ഒന്ന് കൊണ്ടേ കാണിച്ചു കൊടുക്കണം പ്ലീസ്. ഇതാണ് ഇതിന്റെ സ്ഥിതി. ഒരനക്കൂല, അനങ്ങൂല. നമ്മൾ വെള്ളപ്പൊക്കത്തിൽ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ ചില വീഡിയോ ഒക്കെ കാണുന്നുണ്ടല്ലോ, കുട്ടിയും തള്ളയും കൂടി വെള്ളപ്പൊക്കത്തിൽ പെട്ടിട്ട് ഒലിച്ചു പോകുമ്പം ആ അവസാനത്തെ കെട്ടിപ്പിടുത്തം, പിന്നെ മരിച്ചവിടെ പിരിയാണല്ലോ, ആ പിടുത്തം അങ്ങനെ പിടിച്ചിരിക്കുക. എന്തിനാണ് സഖാക്കളെ, എന്തിനാണ് സഖാക്കളെ? ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? ഈ പാർട്ടി ഇതിന് ഉത്തരം പറയണ്ടേ? അഭ്യർത്ഥിച്ചു എന്നോട് നിർത്താൻ, ഞാൻ നിർത്തി. കത്ത് കൊടുത്തു. ഞാൻ ഒരു കണ്ടീഷൻ ഞാൻ പറഞ്ഞു, കേസ് അന്വേഷണം സത്യസന്ധമായി നടക്കണം. ആ ഉത്തരവാദിത്തം പാർട്ടിയെ ഞാൻ ഏൽപ്പിക്കുകയാണ്. ഏറ്റു. അത് കഴിഞ്ഞിട്ട് 3 ദിവസം നടന്നെന്താ? റിദാൻ വധക്കേസ് എടവണ്ണ പോലീസ് അന്വേഷിച്ച് കുറ്റപത്രം കൊടുത്ത് കോടതിയിൽ കിടക്കുകയാണ്. അതാണ് ഞാൻ പുനരന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിലൊന്ന്. ഈ SITയുടെ കീഴിൽ പുനരന്വേഷണം ഒരു ഭാഗത്ത് നടക്കുക.
ആ പുനരന്വേഷണത്തിനെ മറികടക്കാൻ അതിലൊരു ഓഫീസറുണ്ട്, തിരക്കടില്ലാത്ത, എനിക്കറിയത്. അപ്പൊ അതിനെ മറികടക്കാൻ എന്താ മാർഗം? ഒരാളുടെയും ഈ പറയുന്ന DGPയുടെ മൂക്കിന് താഴെ DGPയുടെ പെർമിഷൻ ഇല്ലാതെ DGP special investigation ടീമിന്റെ ഹെഡായി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന എടവണ്ണയിലെ റിദാൻ വധക്കേസിൽ എടവണ്ണ പോലീസ് പോയിട്ട് മഞ്ചേരി കോടതിയിൽ ഒരു പെറ്റീഷൻ ഇടുക. എന്താ പെറ്റീഷൻ? അപ്പൊ അവിടെ എടവണ്ണ പോലീസിലുള്ള പോലീസുകാരെ കുഴപ്പമില്ല കേട്ടോ, ഞാൻ അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. അത് മുകളിൽ നിന്ന് ഓർഡർ വന്നാൽ ഈ സാധുക്കൊക്കെ ചെയ്യല്ല നിർത്തില്ല. എന്ത് ചെയ്തു? നേരെ മഞ്ചേരി കോടതി പോയിട്ട് ഒരു കത്താ പോലീസിന്റെ വക. എന്താ വക? റിദാൻ വധക്കേസിന്റെ വിചാരണ തൽക്കാലത്തേക്ക് നിർത്തിവെക്കണം. എന്താ കാരണം? റിദാന്റെ ഫോണൊന്നും കിട്ടിയിട്ടില്ലല്ലോ. പ്രിയമുള്ളവരെ, ആ ഫോണ് തട്ടിയെടുക്കാൻ വന്നവരാണ് ഈ കടും കൈ ചെയ്തിട്ടുള്ളത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ രണ്ട് കുടുംബവുമായി ഞാൻ സംസാരിച്ചു. മരിച്ച റിദാൻ ഫാസിലിന്റെ കുടുംബം രണ്ട് രീതിയിൽ സംശയിക്കുന്നു. ഒന്ന്, ഷാൻ ഒറ്റയ്ക്ക് ഒരിക്കലും അവനെ കൊല്ലാൻ കഴിയില്ല. രണ്ട്, ഇതിൽ വേറെ പല ആളുകളുണ്ട്. മൂന്ന്, ഷാനും റിദാനും തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല, അവർ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് ആ കുടുംബങ്ങളും. ഈ ഷാനെ പോയി ഞാൻ കണ്ടു, വിളിപ്പിച്ചു. ഞാൻ ഒരുപാട് ആളുകളെ വിളിപ്പിച്ചിരുന്നു. പണ്ടല്ലേ മറ്റേ കള്ളക്കടത്ത് സംഘത്തിന്റെ പിന്നാമ്പുറാണ് നിന്നെ കൊടുക്കാൻ ഒരു പണിയിൽ എൻ്റെ ഫോൺ എടുത്ത് നോക്കിയാൽ മതി. ഈ കൊണ്ടുവന്നവരൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട്, മനസ്സിലായോ? അപ്പൊ ഞാൻ രണ്ടു കൂട്ടരെയും വിളിപ്പിച്ചു. മരിച്ചവന് പറയാൻ കൊന്നു എന്ന് പറയുന്ന ആംഗിൾ കേട്ടാൽ ഒരു സാധാ പോലീസുകാരെ അന്വേഷിച്ചാൽ മതി. ആ രീതിയിലാണ് കാര്യത്തിന്റെ കിടപ്പ്. കേസുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് എനിക്കിവിടെ പറയാൻ പ്രയാസമുണ്ട്. എന്നെ ഞാൻ മൊഴി കൊടുത്ത പോലീസിന് ആ കാര്യങ്ങൾ മുഴുവൻ ഞാൻ സൂചിപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. SIT മെല്ലെ ഈ അന്വേഷണം നടക്കുന്നതിൻ്റെ ഇടയിലാണ് എടവണ്ണ പോലീസ് പോയിട്ട് കോടതിയിൽ കൊണ്ട് കൊടുക്കുന്നു. റിദാൻ ഫാസിലിന്റെ ഫോണുമായി ബന്ധപ്പെട്ട് ചില സൂചനകൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ പുനരന്വേഷണം വേണം. ഫോൺ കിട്ടിയെന്നല്ല, ഫോണുമായി ബന്ധപ്പെട്ട സൂചന എന്താണ്? ആ സൂചന പോലീസിന്റെ ചരിത്രത്തിൽ കേട്ടുകേൾവില്ല. നമ്മൾ കുറേ കേസൊക്കെ നടത്തിയിട്ടുണ്ട്. ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ഹൈക്കോടതിയിലെ വക്കീലുമാരുമായി സംസാരിച്ച് ഒരിക്കലും അത് പ്രാക്ടിക്കലല്ല, ഇത് അട്ടിമറിക്കാനുള്ള ശ്രമം തന്നെ. അപ്പൊ എന്താ SIT? ഇനിയിപ്പോ എന്താ മാർഗം? SITക്ക് അന്വേഷിക്കാൻ പറ്റില്ല. കാരണം എന്താ? കോടതികളോട് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞു. ജില്ലാ ജഡ്ജിന്റെ ഓർഡറിന് താഴെയാ DGP. DGP ഇട്ട ഓർഡറാണ് SIT അന്വേഷിക്കാൻ. ആ ഓർഡറിന് മറികടന്നുകൊണ്ട് ജില്ലാ ജഡ്ജി ഒരു ഓർഡർ ഇട്ടാൽ അതേ ഉണ്ടാവുള്ളൂ. ഇതും കൂടി വന്നപ്പോൾ ഞാൻ വീണ്ടും കത്ത് കൊടുത്തു. ഞാൻ ഈ നിൽക്കൂലട്ടോ എന്ന് പറഞ്ഞു. പാർട്ടിയുമായി ബന്ധപ്പെട്ട് പാർട്ടി ഇനിയും ഇതിൽ ഇടപെട്ടിട്ടില്ലെങ്കിൽ എനിക്ക് പ്രയാസമെന്ന് പറഞ്ഞു. അപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം. ആ പത്രസമ്മേളനം ഞാൻ പറയണ്ടല്ലോ. പിന്നെ ഞാൻ ആരെ കാത്താണ് നിൽക്കേണ്ടത്? പ്രിയപ്പെട്ട സഖാക്കൾ പറയണം.
ഞാനിനി എന്ത് ചെയ്യണം സഖാക്കൾ? എനിക്കതിന് മറുപടി തരണം. ഈ നാട്ടിലെ സാധാരണക്കാരെ മനുഷ്യർക്ക് വേണ്ടി, പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ഇടപെട്ടത്, ഒരു പാർട്ടി സഖാവിനും അങ്ങാടിയിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത, ഒരു പൊതുവിഷയത്തിൽ ഇടപെടാൻ കഴിയാത്ത, പോലീസിന്റെ അപ്രമാദിത്തിന്റെ മുന്നിൽ തല താഴ്ത്തി നടക്കേണ്ട ഗതികേട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായി. മിക്ക സ്റ്റേഷനുകളിലും പാർട്ടി സെക്രട്ടറി പോലും പറഞ്ഞാൽ ഫോൺ എടുക്കാത്തവർ. എന്തിനേറെ പറയുന്നു, MLA വിളിച്ചാൽ ഇത് MLA ആണ്, നിലമ്പൂർ MLA ആണ്, ഒരൊറ്റ അടി പോയി കൊടുക്കാൻ തോന്നും. ഈ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ് ഇവിടെ. ജനങ്ങളെ വെല്ലുവിളിക്കുന്നു. ആരാ ഒരു ജനപ്രതിനിധി, ഒരു പഞ്ചായത്ത് മെമ്പറാണെങ്കിൽ ഇത് ചോദ്യം ചെയ്യാൻ അവകാശം ജനങ്ങൾക്കുണ്ട്. അത് ആദ്യം വരെ മനസ്സിലാക്കണം. ഈ കണ്ടു കാണപ്പെട്ടവർക്ക് മുഴുവൻ ശമ്പളം കൊടുക്കുന്നത് ഈ നിൽക്കുന്ന ജനങ്ങളുടെ കീശയിൽ നിന്നാണ്. ആ ജനങ്ങളെ പറഞ്ഞു കേൾക്കാൻ ഈ നാട്ടിലെ എല്ലാ ഉദ്യോഗസ്ഥരും ബാധ്യസ്ഥരാണ്. അതിന് ജനങ്ങൾക്ക് ബോധം വേണ്ടേ? ഞാൻ ചെറിയ ഉദാഹരണം പറയാം. നിങ്ങളൊരു നാലാളെ വെച്ചൊരു കട നടത്തുന്നു വിചാരിക്കാം. അപ്പൊ അതിന്റെ മുതലാളിയോ മാനേജറോ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കൂലേ? കേൾക്കുവോ? കേൾക്കുമെന്ന് കേൾക്കൂലേ? ഒന്ന് ഉറക്കെ പറയേ. ആ, എന്താ പിന്നെ ശബ്ദമില്ലാത്തത്? അപ്പൊ എന്താ ഇവർക്ക് ശമ്പളം കൊടുക്കുന്ന ആരാ? ഈ പോലീസിന് ശമ്പളം കൊടുക്കുന്നത് ആരാണെന്ന് അപ്പൊ നിങ്ങൾ പറഞ്ഞാൽ കേൾക്കണ്ടേ? അവിടെയാണ് പ്രശ്നം. പോലീസ് മാത്രമല്ല, വില്ലേജ് ഓഫീസിലേക്കൊന്ന് പോയി നോക്കൂ, പഞ്ചായത്ത് ഓഫീസിലേക്ക് നിങ്ങളൊന്ന് പോകൂ. പൊതുപ്രവർത്തകർക്ക് ഒരാളെയും ബഹുമാനിക്കണ്ട എന്ന സംസ്കാരം, പ്യൂണ് തൊട്ട് ചീഫ് സെക്രട്ടറി വരെയുള്ളവർ ഒരാളെയും ബഹുമാനിക്കണ്ട എന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. പിണറായി സർക്കാരിന്റെ ഈ ജനാധിപത്യ കേരളത്തിന്റെ ഏറ്റവും വലിയ സംഭാവന അതാ. ഞാൻ ഇവിടെ പ്രസംഗിക്കാൻ നിങ്ങൾ തോന്നണ്ട, ഇതെന്താ പാർട്ടി പറഞ്ഞുകൂടെ ചോദിക്കും. 1000 വട്ടം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ കൊടുത്ത കത്തുകൾ ബൈൻഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അടുത്ത തലമുറക്ക് പഠിക്കാനുണ്ടാവും AKG സെന്ററിൽ. ഞാനിനി എൻ്റെ വാപ്പാനോട് പോയി പറയും, അദ്ദേഹം ജയിച്ചിരിപ്പില്ല. ഉണ്ടോ? എന്തൊരു ദ്രോഹം! പൊതുപ്രവർത്തനം നിർത്തിക്കൊണ്ടിരിക്കുക പലരും. ആരെങ്കിലും അപമാനം സഹിക്കൂ? ഒരു വിഷയത്തിൽ ഇടപെടാൻ ചെന്നാൽ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ നിങ്ങളെ പണി നോക്ക്. ആയിക്കോട്ടെ സർ. എവിടെ പോയി ഈ പാർട്ടിയുടെ കരുത്ത്? ഇത് കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമല്ല, എല്ലാവരുടെയും അനുഭവമല്ലേ? അത് മാറ്റണം, അനുവദിക്കൂല. ജനങ്ങളൊപ്പമുണ്ടെങ്കിൽ നിങ്ങളുണ്ടാവോ? നിങ്ങളുണ്ടാവുമോ? നിങ്ങളുണ്ടാവുമെങ്കിൽ അത് മാറ്റും. ആരും ആരെയും അടിമകളാവരുത്. ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയമുണ്ട്, എനിക്കുമുണ്ട്, നിങ്ങൾക്കുമുണ്ട്. പക്ഷേ ആ രാഷ്ട്രീയം നന്മക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയുമായിരിക്കണം. ഇന്നെന്താ സ്ഥിതി? ഇന്നെന്താ സ്ഥിതി? ആരാണ് ഓഫീസുകൾ കൈകാര്യം ചെയ്യുന്നത്? കോടീശ്വരന്മാരായ വില്ലേജ് ഓഫീസർമാരല്ലേ? വിജിലൻസാണ് ചെല്ലുമ്പോൾ 1 കോടി 2 കോടി അങ്ങോട്ട് വരുന്നത്. പാർട്ടി ഓഫീസിൽ അഴിമതി, പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും പൈസ കൊടുക്കാതെ ഒന്നും നടക്കാത്ത സ്ഥിതി.
ഒരു ഇടതുപക്ഷ ഗവൺമെന്റിൽ ഇതുണ്ടാകാൻ പാടുണ്ടോ? മുമ്പുണ്ടായിട്ടുണ്ടോ? കുറച്ചൊക്കെ നടക്കും. പണം കൊടുക്കാതെ ഒന്നും നടക്കില്ല. ചോദ്യം ചെയ്യാൻ ആരുമില്ല. പാർട്ടി പ്രവർത്തകർക്കും സഖാക്കൾക്കും ലീഗുകാർക്കും കോൺഗ്രസ്സുകാർക്കും ഒന്നും പോയിട്ട് ഒരു കാര്യമില്ല. അപമാനപ്പെടുത്തി വിടും. അപമാനപ്പെടുത്തിയാൽ എന്താണ് പിന്നെ ചെയ്യുക? പാർട്ടിയിൽ ലീഡർഷിപ്പിനോട് പരാതി പറയും. എല്ലാ പാർട്ടിയും, ഞാൻ CPM എന്ന് മാത്രമല്ല, അതെന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്, ഈ സാധാരണ ജനങ്ങളുടെ വിഷയത്തിൽ ഇടപെടുന്നത് കമ്മ്യൂണിസ്റ്റുകാരായതുകൊണ്ട് അവർക്ക് കൂടുതൽ കിട്ടും. ലീഗുകാരും കോൺഗ്രസ്സുകാരൊക്കെ സ്ഥിതി തന്നെയാണ്. അപമാനപ്പെടുത്തും, അല്ല പോരും. പിന്നെന്താ, പിന്നെ അവരെ സ്വാധീനിക്കണം. അതിനോ ബാക്ക് കൂടെ പൈസ കൊടുക്കും. എന്നോട് പറഞ്ഞൊരു DC member പറഞ്ഞിട്ടുണ്ട്, എന്താ ചെയ്യുക, നമ്മൾ പാർട്ടിനോട് പറയുന്നത് എന്തെങ്കിലും കൊടുത്തോണ്ട് ഞാനൊന്ന് വിളിക്കാന്ന് പറയും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെ എത്തി? എവിടെ എത്തി സഖാക്കളെ? അപ്പോ ജനങ്ങൾക്ക് ഇടപെടാനുള്ള എല്ലാ വാതിലുകളും ജനലുകളും ഈ കേരള സംസ്ഥാനത്തിൽ കൊട്ടിയടച്ചു ഈ ഗവൺമെന്റ്. അതിന്റെ ദുരന്തം അനുഭവിക്കുന്നു കേരളത്തിലെ ജനത. കയ്യും കാലും വെട്ടേണ്ടവനെ വെട്ടണം. എന്റേത് വെട്ടിയിട്ടൊരു കാര്യമില്ല. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും, നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു മാസം കേരളം മുഴുവൻ നടന്ന് പറയാനാ തീരുമാനം. ആയുസും ആരോഗ്യവും പടച്ചോൻ തന്നാൽ. അപ്പൊ ഞാൻ മിനിയാന്ന് നിസ്കരിക്കുന്നു പറഞ്ഞപ്പോൾ 5 നേരം നിസ്കരിക്കും എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നമ്മളെ അവിടുത്തെ അൻവറാക്ക അത് മാത്രം പറയില്ല കേട്ടോ, ഭയങ്കര പ്രശ്നമാണ്. ഹൈ നാല് വഴിക്കും വിളി. ഇന്ന് രാവിലെ ഇപ്പൊ അവിടുന്ന് പോരുമ്പോഴൊക്കെ കാല് പിടിച്ച് വലിക്കുക, മുണ്ടി പോകരുതേ ഇസ്ലാമേ, മനസ്സിലാവും? അപ്പോ ഇതുപോലെയുള്ള ദുരന്തം എന്നാലോ അരാജകത്വമാണ് ഇതിന്റെ പണി, ഇതിന്റെ ഫലം ജനങ്ങൾക്ക് ഇടപെടാൻ സാധിക്കാത്തതുകൊണ്ട്. ഈ മാമി കേസ് എന്താ തെളിയാത്തത്? ഒരു മാസം എന്നെ ഏൽപ്പിച്ച ഞാൻ തെളിയിച്ചത്. ഒറ്റ മാസം, ഒരു മാസം 15 ദിവസം കൊണ്ട് തെളിയിച്ചു കൊടുക്കുക. 2 പോലീസുകാരൻ്റെ കൂടെ വിട്ടാൽ മതി. അത് നാലാളെ പിടിച്ച് 2 പറയുന്നില്ല. 13 14 മാസം, 13-ാമത്തെ മാസം കിടക്കുക. ഇപ്പോഴും അന്വേഷണം എവിടെ എത്തിയിട്ടില്ല. നാളെ അവിടെ വിശദീകരിക്കേണ്ട, അതുകൊണ്ട് ഇവിടെ വിശദീകരിക്കുക സമയം കളയുന്നില്ല. അപ്പൊ പണി എന്താ അറിയാം നിങ്ങൾക്ക്? ഈ ADGPക്ക് ചുരുക്കി 2-3 മിനിറ്റ് അവസാനിപ്പിക്കാം. വെള്ളം കൊണ്ട് 2-3 മിനിറ്റ് അവസാനിപ്പിക്കാം. ഈ മാമി എന്ന് പറയുന്നത് ഇപ്പൊ നമുക്കെല്ലാവർക്കും പരിചയമുള്ളതാണ്. എടക്കര സുലൈമാൻ കേരളത്തിലെ ഒരുവിധം ഭൂമി സംബന്ധമായ എല്ലാവർക്കും അറിയും. നല്ല റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന ആളാണ്. എടക്കര സുലൈമാനി കുറച്ചും കൂടി മേലെയാണ് മാമി. മാമിക്ക് ഫിക്സഡ് ആയിട്ട് ഒരുപാട് മുതലാളിമാരുണ്ട് ഈ മലബാറിൽ. ഒക്കെ NRIസാ. ഏറ്റവും ചുരുങ്ങിയ കച്ചവടം ഒരു 2-3 കോടിയാണ്. അത് 100-ഉം 50-ഉം കോടിക്ക് മേലെയും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഈ ചങ്ങാതിയെ വിശ്വാസമാണ്. അപ്പോൾ മാമി പറഞ്ഞാൽ അതാ വില. അപ്പോൾ ചിലർ മാമിയെ എന്തെങ്കിലും ഒരു മാർജിൻ ഇട്ടിട്ട് തന്നോന്ന് പറയും. ഇപ്പോൾ സെന്റിന് ഒരു 10 ലക്ഷമാണെങ്കിൽ മാമി അതൊരു 11 ലക്ഷത്തിന് കൊടുക്കും. ഇവരറിവോട് കൂടി തന്നെ വാങ്ങുന്ന ആളുകളോട്. കാരണം എന്താ വെച്ചാൽ ഒരു 10 സെന്റ് വാങ്ങുമ്പോൾ ഈ വാങ്ങുന്നതിനെ സംബന്ധിച്ച് പിന്നെ അതിൻ്റെ പിന്നാലെ നടക്കണ്ട. സെന്റിന് 1 ലക്ഷം കൊടുത്താൽ ബാക്കിയെല്ലാം മാമി ആയിക്കോളും.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിർത്തട്ടോ. അല്ല, ഈ ചങ്ങായിക്ക് പിരാന്തായി നടക്കുന്നെന്ന് വിചാരിക്കണ്ടേ, അതുകൊണ്ട് ചോദിച്ചാ. അപ്പോൾ മാമിയുടെ ഒരു സ്റ്റൈൽ ഇതാണ്. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ എത്തിയപ്പോൾ എന്താ സംഭവിച്ചാൽ, ചിലതിൽ മാമി പറയും 10 ലക്ഷം കേട്ടോ വില, 11, ഇപ്പോൾ 11 ലക്ഷം. ആ ഇത് നാട്ടിൽ നടക്കുന്നൊരു കച്ചവട രീതി, അപ്പുറത്തൊരു ലക്ഷം ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ ചില കേസുകളിൽ മാമി അമിതമായ ലാഭം എടുത്തു എന്നുള്ള ചില വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പ്രമാണിമാരാണ് ഈ ലിസ്റ്റിൽ. ഇതിൽ ADGP Ajith Kumar ഈ കൊലക്ക് പിന്നിൽ നേരിട്ട് ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷണത്തെ തെളിയൂ. ഞാനത് അന്വേഷിക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷെ വേറൊരു കാര്യമുണ്ട്. എന്താ കാര്യം അറിയാം നിങ്ങൾക്ക്? ഈ മാമിൻ്റെ ഡീറ്റെയിൽസ് കൊണ്ട് പരിശോധിച്ച് നോക്കിയാൽ ഒരു 100 കോടിക്ക് മേലെ ആസ്തിയുള്ള ഒരു 10-100 ചില ആളുണ്ടാവും, അല്ലെങ്കിൽ 200 ആളുണ്ടാവും വിദേശി മലയാളികൾ തമിഴ്നാട്ടിലവരൊക്കെ. ഇപ്പം ഇവരൊക്കെ ഇങ്ങനെ വിളിപ്പിക്കുക കുറേ കാലമായിട്ട്. എന്തിനാ ഇതിനെപ്പറ്റി ചോദ്യം ചെയ്യാനേ? ഒരു വളിക്കം വിളിക്കും, നാളെ വരണമെന്ന് പറയും. സ്വകാര്യമായിട്ടാണ്, ഗസ്റ്റ് ഹൗസിൽ അവിടെ വേണ്ടിയൊക്കെയാണ്. അതൊന്നും ഇവിടുത്തെ പോലീസേ അറിയില്ല കേട്ടോ, ഒരു പോലീസും അറിയില്ല. നിങ്ങളെന്താ പണി? ഇവരൊന്ന് ചെറുതായിട്ട് മിരട്ടും ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ. മാനക്കേടല്ലേ, ഇവരൊന്നും ചെയ്തിട്ട് ഒരു ബന്ധമില്ല.